നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. മൊഴികൾ മാറ്റിപ്പറഞ്ഞും മാനസിക പ്രശ്നങ്ങൾ ഉണ്ടെന്ന് വരുത്താനും നാടകം കളിച്ച് പോലീസിന്റെ ക്ഷമ പരീക്ഷിക്കുകയാണ് A.F.A.N. മൂന്നാം മുറ പ്രയോഗം പുറത്തെടുക്കാൻ പോലീസിന് വകുപ്പില്ലാത്തതുകൊണ്ടും കസ്റ്റഡിയിൽ വിലസുകയാണ് A.F.A.N എന്ന 23-കാരൻ. എന്നാൽ അങ്ങനെ വിടാൻ പോലീസും ഒരുക്കമല്ല. A.F.A.N അറിയാതെ തന്നെ A.F.A.N വാ തുറക്കും. അതിനുള്ള പണികൾ പയറ്റി തുടങ്ങിയിട്ടുണ്ട് പോലീസ് ഇപ്പോൾ. അഫാനെ പൂജപ്പുര സെൻട്രൽ ജയിലിലെ പ്രത്യേക നിരീക്ഷണ ബ്ലോക്കിലേക്ക് മാറ്റിയിരിക്കുകയാണ്. അഫാനൊപ്പം പാർപ്പിച്ചിരിക്കുന്ന തടവുകാരൻ പോലീസിന്റെ ചാരനാണെന്ന വിവരമാണ് പുറത്തേക്ക് വന്നിരിക്കുന്നത്. ഇയാളെ കൊണ്ട് അഫാന്റെ ഓരോ നീക്കവും നിരീക്ഷിക്കാനും പലതും ചോദിച്ചറിയാനുമാണ് പോലീസിന്റെ ഏറ്റവും പുതിയ നീക്കം. ദയയുള്ളവൻ, ഭക്തൻ എന്നെല്ലാമാണ് A.F.A.N എന്ന അറബി വാക്കിന്റെ അർത്ഥം. പക്ഷേ ആ പേരിപ്പോൾ കേരളത്തിന് ദയയില്ലായ്മയുടെ പര്യായമാണ്. A.F.A.N പഠിച്ച കള്ളനാണ്. ആരോടും മിണ്ടാത്ത പാവത്താനെന്ന ഇമേജ് നാട്ടിലവൻ ഉണ്ടാക്കിയെടുത്തു. പക്ഷേ പക്കാ ക്രിമിനൽ മൈൻഡും. കക്കാൻ മാത്രമല്ല നിക്കാനും അറിയാമെന്ന് പറയില്ലേ, ആ ജനുസാണ് A.F.A.N. ഞാൻ ചാകും സാറേ എന്ന് ജയിലിലെ പോലീസുകാരോടും ഭീഷണി മുഴക്കിയിട്ടുണ്ട് ഇപ്പോൾ A.F.A.N. ഒന്നുകിൽ അത് ഭയപ്പെടുത്താൻ വേണ്ടി, അല്ലെങ്കിൽ അവൻ കണക്ക് കൂട്ടുന്നത് മറ്റെന്തൊക്കെയോ ആണ്. ഇതിനു മുൻപ് വീട്ടുകാരെയും ഭയപ്പെടുത്തി നിർത്തിയിരുന്നത് ആത്മഹത്യ ചെയ്യും എന്ന് പറഞ്ഞാണ്. ഇവിടെ ശ്രദ്ധിച്ചാൽ മറ്റൊരു കാര്യം ബോധ്യപ്പെടും. സ്കൂളിൽ പഠിക്കുമ്പോൾ തൂങ്ങിച്ചാകാനും കെട്ടിടത്തിന് മുകളിൽ നിന്ന് എടുത്തു ചാടുമെന്നും പിന്നീട് എലിവിഷം കഴിച്ചും ആത്മഹത്യാ ശ്രമം നടത്തിയിരുന്നു. എന്നാൽ അപ്പോഴൊന്നും ജീവൻ അപായപ്പെടുന്ന തരത്തിലേക്ക് അനിഷ്ട സംഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അതായത് ആത്മഹത്യാ ശ്രമം നടത്തുമ്പോഴും ജീവൻ ആപത്ത് സംഭവിക്കാതിരിക്കാൻ A.F.A.N ജാഗ്രത പുലർത്തിയെന്ന് വേണം ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ. ഈ ആത്മഹത്യാ നാടകം സ്ഥിരം ഏർപ്പാടാണ്. ചാകാൻ വേണ്ടി തുനിഞ്ഞിറങ്ങുന്ന ഒരുത്തൻ ചെയ്യുന്ന രീതികളല്ല A.F.A.N പിന്തുടർന്നിരുന്നത്. ആത്മഹത്യ ചെയ്യുമെന്നുള്ളത് വിരട്ട് മാത്രമാണ്. A.F.A.N വലിയ തലവേദനയായി മാറുകയാണ് പോലീസിനും ജയിൽ അധികൃതർക്കും. എങ്ങനെയെങ്കിലും അഫാനെ കൊണ്ട് സത്യങ്ങൾ പറയിക്കണം. ഇപ്പോൾ ഇയാൾ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് ഒരേ സ്റ്റേറ്റ്മെന്റ് തന്നെയാണ്, വാപ്പയുടെ കടമാണ് കുടുംബം തകർത്തത് എന്ന്. റഹീം തെളിവ് നിരത്തി പറയുന്നു, ഇതെന്റെ കടമല്ല എന്ന്. ഭീഷണിപ്പെടുത്തിയോ വിരട്ടിയോ അഫാനെ കൊണ്ട് ഒന്നും പറയിക്കാൻ സാധിക്കില്ല. അങ്ങനെ വാ തുറക്കുന്നവനുമല്ല A.F.A.N. പോലീസ് ക്ഷമയോടെ കാത്തിരിക്കേണ്ടി വരും. അതിനുവേണ്ടിയാണ് പോലീസ് തങ്ങളുടെ ചാരനെ തന്നെ അഫാനൊപ്പം പാർപ്പിച്ചിരിക്കുന്നത്. ഇതിനിടെ അഫ്സാനെ കാണണമെന്ന് വാശി പിടിക്കുകയാണ് ആശുപത്രി കിടക്കയിലുള്ള ഷമീന. മകനൊന്നും സംഭവിച്ചിട്ടില്ലല്ലോ, അവന് മുറിവുകളൊന്നും ഇല്ലല്ലോ എന്ന് കാണാൻ വരുന്നവരോടൊക്കെ ഷമീന ആവർത്തിച്ച് ചോദിക്കുന്നത്.
അഫ്സാൻ എന്തെങ്കിലും പറ്റിയിട്ടുണ്ടോ എന്ന് അവർ ഭയക്കുന്നുണ്ട്. എല്ലാവരും കാണാൻ വന്നിട്ടും എന്തുകൊണ്ട് അഫ്സാനെ കൊണ്ടുവരുന്നില്ല എന്ന് റഹീമിനോട് ആവർത്തിക്കുകയാണ് ഷെമി. സ്കൂളിൽ പോയിട്ട് അന്ന് അവൻ വീട്ടിലേക്കാണ് വന്നിട്ടുള്ളതെന്ന് അവർക്കറിയാമല്ലോ. പിന്നീട് അഫ്സാനെ കുറിച്ചൊന്നും അറിയാതെ ഗുരുതരാവസ്ഥയിലായിരുന്നു ഷെമി. ബോധം മറയുമ്പോഴും ഞാൻ ഉമ്മുമ്മയെയും ലത്തീഫിനെയും സാജിദയെയും കൊന്നുവെന്ന് A.F.A.N പറയുന്നതാണ് ഷെമീനയുടെ ഓർമ്മയിലുള്ളത്. അഫ്സാൻ വീട്ടിലേക്ക് വന്നപ്പോൾ A.F.A.N അവിടെ ഉണ്ടെന്നും ഇളയവനോട് A.F.A.N എന്തെങ്കിലും ക്രൂരത കാട്ടിയോ എന്ന ഭയവുമാണ് ഷെമിയുടെ ഉള്ളിലുള്ളത്. ആദ്യ ദിവസം അഫാനെയും ചോദിച്ച ഷെമി പിന്നീട് ആവർത്തിച്ച് ചോദിച്ചുകൊണ്ടിരിക്കുന്നത് അഫ്സാനെ കുറിച്ചാണ്. ജയിലിൽ അഫാനെ നിരീക്ഷിക്കാൻ 24 മണിക്കൂറും ജയിൽ ഉദ്യോഗസ്ഥരെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. താൻ ജീവനൊടുക്കുമെന്ന് A.F.A.N പറഞ്ഞതിനെ തുടർന്നാണ് ഈ സുരക്ഷാ സംവിധാനങ്ങൾ. മാത്രമല്ല, കൂടെയുള്ള തടവുകാരനെ A.F.A.N എന്തെങ്കിലും അപായപ്പെടുത്താൻ ശ്രമിക്കുമോ എന്നുള്ള ഭയവും അധികൃതർക്കുണ്ട്. സെല്ലിന്റെ മുക്കും മൂലയും ക്ലീൻ ആക്കിയാണ് അഫാനെ പ്രവേശിപ്പിച്ചിരിക്കുന്നത്. ഒരു തുരുമ്പോ മൊട്ടുസൂചിയോ പോലും ആ സെല്ലിനുള്ളിൽ ഇല്ല എന്ന് ഉറപ്പുവരുത്തിയിട്ടുണ്ട്. ജയിൽ അധികൃതരോട് ഏറെ അടുപ്പത്തോടെയാണ് A.F.A.N സംസാരിക്കുന്നത്. കടബാധ്യത മൂലമുള്ള ബന്ധുക്കളുടെ അധിക്ഷേപമാണ് കൂട്ടക്കൊലയ്ക്ക് കാരണമെന്ന് പ്രതി A.F.A.N ജയിൽ ഉദ്യോഗസ്ഥരോടും പറഞ്ഞിട്ടുണ്ട്. കൂട്ടക്കൊലയെക്കുറിച്ച് A.F.A.N വിവരിക്കുകയും ചെയ്തു. ഒരു കുറ്റബോധവും ഇല്ലാതെയാണ് A.F.A.N ഇതെല്ലാം പറയുന്നതെന്നും ഒരാൾ ഇരുന്ന് ഒരു കഥ പറയുന്നത് പോലെയാണ് ഈ സംഭവങ്ങളെക്കുറിച്ച് വിവരിക്കുന്നതെന്നും ജയിൽ അധികൃതർ പറയുന്നു. അതായത് അവരെ പോലും ഞെട്ടിപ്പിച്ചുകൊണ്ടാണ് അഫാന്റെ ഈ പെരുമാറ്റവും രീതികളുമൊക്കെ. മനുഷ്യനെ മൃഗീയമായി കൊലപ്പെടുത്തിയതിന്റെ പശ്ചാത്താപം ഒന്നുമില്ലാതെയാണ് വിവരണം നടത്തുന്നത് എന്നാണ് ജയിൽ അധികൃതർ പറയുന്നത്. അമ്മ മരിച്ചുവെന്ന് കരുതിയാണ് മറ്റുള്ളവരെ കൊന്നതെന്നും A.F.A.N വ്യക്തമാക്കിയിട്ടുണ്ട്. അഫാന്റെയും ഷെമിയുടെയും ഫോണിലെയും ടാബിലെയും വിവരങ്ങൾ ശേഖരിക്കാൻ സൈബർ പോലീസ് ശ്രമം തുടങ്ങിയിട്ടുണ്ട്. ചുറ്റിക ഉപയോഗിച്ച് തലയോട്ടി അടിച്ചു തകർത്തുള്ള ആസൂത്രിത കൊലപാതകങ്ങൾ ഇന്റർനെറ്റിലൂടെ മനസ്സിലാക്കിയതാണോ എന്നും അറിയേണ്ടതുണ്ട്. ഇന്റർനെറ്റിലെ സെർച്ച് വിവരങ്ങൾ നൽകാൻ ഗൂഗിളിനോടും ആവശ്യപ്പെട്ടിട്ടുണ്ട്. രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഇത് ലഭ്യമാകും. അഫാന്റെ ഫോണിൽ നിന്ന് സംശയാസ്പദമായി മറ്റാരെയും വിളിച്ചിട്ടില്ല എന്നും മറ്റു കോളുകളെല്ലാം തന്നെ പരിശോധിച്ചിട്ടുണ്ട് എന്നും പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. അധികം ആരോടും മിണ്ടാത്ത ഒരു പാവം കുട്ടി, 23-കാരൻ അഫാനെ പറ്റി നാട്ടുകാരിൽ ചിലരൊക്കെ പറഞ്ഞത് ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. എന്നാൽ ഏറ്റവും പ്രിയപ്പെട്ടവരുടെ കരച്ചിലോ അവരുടെ ചോരയിലോ ഒന്നും ഒരു വികാരവും തോന്നാതിരുന്ന അഫാന്റെ മനസ്സ് അത്ര നിഷ്കളങ്കമല്ല. ഒരു കുറ്റകൃത്യം ചെയ്തു കഴിഞ്ഞാൽ ആ സംഭവം പുറത്തറിഞ്ഞ് കാണുമോ, ആരെങ്കിലും തന്നെ പിന്തുടരുന്നുണ്ടോ തുടങ്ങിയ ചിന്തകളാൽ മനസ്സ് അസ്വസ്ഥമാകേണ്ടതിന് പകരം എങ്ങനെ ശാന്തനായി പോലീസ് സ്റ്റേഷനിലേക്ക് ചെന്നു കയറാൻ അഫാന് സാധിച്ചു? അങ്ങനെ സാധിച്ചിട്ടുണ്ടെങ്കിൽ അത് പക്കാ ക്രിമിനൽ മനസ്സുള്ള ഒരാളുടെ ചങ്കുറപ്പ് തന്നെയാണ്. അങ്ങനെയുള്ള കുറ്റവാളികളെ സമൂഹം ഭയക്കുക തന്നെ വേണം. കാരണം ഇവർ എങ്ങനെയാണ് പെരുമാറുക എന്ന് നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല. അതിന്റെ ഏറ്റവും മറ്റൊരു ഉദാഹരണമാണ് ചെന്താമര. ചെന്താമരയും ഇതുപോലെ തന്നെയാണ്. കാഴ്ചയിൽ ഒരു പാവത്താനാണ്. ജയിൽ അധികൃതരും അന്ന് ചെന്താമരയെ കുറിച്ചൊക്കെ പറഞ്ഞത് ജയിലിൽ ഒരു പ്രശ്നവും ഉണ്ടാക്കാത്ത അച്ചടക്കമുള്ള ആളെന്നാണ്. പക്ഷേ പരോൾ കിട്ടി പുറത്തിറങ്ങിയപ്പോൾ ഈ അച്ചടക്കമുള്ളവൻ കാണിച്ചത് എന്താണ്? അത് കേരളം കണ്ടതാണല്ലോ. അതിന്റെ മറ്റൊരു വെർഷനാണ് വെഞ്ഞാറമൂട്ടിലെ A.F.A.N. A.F.A.N ഒളിപ്പിക്കുന്നതെല്ലാം കണ്ടെത്തിയേ മതിയാകൂ. അത് പോലീസ് അതിന് ശക്തമായ നീക്കം നടത്തുന്നുണ്ട്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.